രാക്ഷസരാജാവായ രാവണൻ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ബ്രഹ്മതപസ്യ ആരംഭിച്ചു. ബ്രഹ്മതപസ്യക്കിടയിൽ അദ്ദേഹം തൻ്റെ ശിരസ് പത്തു തവണ ബ്രഹ്മാവിന് സമർപ്പിച്ചു. ഓരോ പ്രാവശ്യം ശിരസ് വെട്ടുമ്പോഴും പുതിയ ശിരസ് തൽസ്ഥാനത്ത് ഉയർന്നു വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പത്താം തവണ ശിരസ് സമർപ്പിക്കാൻ നേരം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. രാവണൻ അമരത്വമാണ് വരമായി ചോദിച്ചത്. എന്നാൽ ബ്രഹ്മാവ് അത്തരമൊരു വരം തരാൻ സാധ്യമല്ലെന്ന് പറഞ്ഞു. പക്ഷേ ബ്രഹ്മാവ് ദിവ്യ അമൃത വരമായി നൽകി. അത് അദ്ദേഹത്തിൻ്റെ പൊക്കിൾ കൊടിക്കു താഴെ സൂക്ഷിച്ചു. അതുള്ളിടത്തോളം കാലം അദ്ദേഹത്തെ ആർക്കും വധിക്കാൻ കഴിയില്ല എന്ന വരവും നൽകി. തന്നെ ഈശ്വരന്മാരായ ആർക്കും കൊല്ലാൻ കഴിയരുത് എന്ന ഒരു വരം കൂടി രാവണൻ ആവശ്യപ്പെട്ടു. മനുഷ്യൻ എന്ന വാക്ക് അതിലുൾപ്പെടുത്തുവാൻ രാവണൻ മറന്നുപോയിരുന്നു. വിഷ്ണുവിൻ്റെ മനുഷ്യജന്മമായ ശ്രീരാമനാണ് ഒടുവിൽ രാവണനെ വധിച്ചത്. പത്തു തലയുടെ ശക്തിയും നൽകി രാവണനെ ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. നാല് വേദങ്ങളിലും ആറ് ശാസ്ത്രങ്ങളിലും രാവണനുള്ള അറിവിനെയാണ് പത്തു തല കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും കരുതപ്പെട്ടു പോരുന്നു.